വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
അയൽവാസി മഴവെള്ളം തടഞ്ഞുവെച്ചതായി പരാതി. ഇതോടെ കാളികാവ് വെന്തോടൻപടിയിലെ കൂളിപ്പറമ്പൻ സലീലിന്റെ വീട്ടിലേക്ക് വെള്ളം കയറി. വെള്ളക്കെട്ട് കാരണം വീട്ടിൽ കയറാൻ കഴിയാതെ വീട് അടച്ചുപൂട്ടി കുടുംബങ്ങൾ വീട്ടിൽ നിന്ന് താമസം മാറ്റി.
വെന്തോടംപടിയിലെ 10-ഓളം കുടുംബങ്ങൾക്കാണ് വെള്ളക്കെട്ട് ഭീഷണിയായി മാറിയത്. നേരത്തെ വെള്ളമൊഴുകിയിരുന്ന സ്ഥലം അയൽവാസി മതിൽ കെട്ടിയതാണ് വെള്ളം തങ്ങി നിൽക്കാൻ കാരണം. ഇതോടെ മഴ പെയ്താൽ സലീലിന്റെ വീടും മുറ്റവും വെള്ളം മൂടിക്കിടക്കുകയാണ്. വെള്ളം തൊട്ടടുത്ത തോട്ടിലേക്ക് തിരിച്ചുവിടാൻ മാർഗമില്ല. ഇതാണിപ്പോൾ വെള്ളക്കെട്ടിനു കാരണം. 10-ലേറെ വീടുകളാണ് വെള്ളം കെട്ടുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നത്. തൊട്ടടുത്ത തോട്ടിലേക്ക് വെള്ളം തിരിച്ചുവിടാനുള്ള സൗകര്യമൊരുക്കി തരണമെന്ന് കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു.
ഇതിന്റെ ഒരു പ്രശ്നം കൊണ്ട് അഞ്ചാറ് വീടുകൾക്കാണ് ഈ പ്രോബ്ലം വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോ റോഡ് തന്നെ ഇപ്പൊ താറിട്ടിട്ടും കാര്യമില്ല, പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പോകും. ആദ്യം ഇതിലെങ്ങനെ ഒരു ലൈനായിരുന്നു. അത് ബാക്കിലെ വീട്ടുകാർ അവിടെ അത് താറിട്ട് ക്ലോസ് ചെയ്തപ്പോ ആണ് വെള്ളം പോകണില്ല. മറ്റൊരു ചാലിങ്ങനെ കീറണി കറക്റ്റിൽ പോയിരുന്നു. ഇനിയിപ്പോഴുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാല് ഇതിലെന്തെങ്കിലും ഒരു മാർഗം, അല്ലെങ്കിൽ നേരെ താഴത്തേക്ക് വെള്ളം വിടുന്നൊരു അവസ്ഥ വരുത്തണം. എന്നാലേ ഈ റോഡ് ക്ലിയർ ആവുള്ളൂ. റോഡും മുറ്റമൊക്കെ കാരണം ചില വീട്ടുകളിലൊക്കെ പെയ്യുന്ന കാണാം. ഈ വീടിന്റെ അവസ്ഥ നോക്കി, സെപ്റ്റി ടാങ്ക് ഒക്കെ പെട്ടെന്ന് നിറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു മോശമായ അവസ്ഥയാണ്.
അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ എല്ലാ വർഷവും തന്നെ അവസ്ഥ. അവിടെ സ്ഥിരമായിട്ട് വെള്ളം നിൽക്കും, വീട്ടിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. എല്ലാ വർഷക്കാലത്തും വെള്ളം കയറലുണ്ട്. പിന്നെ കുട്ടികളിവിടെ അല്ല, പെണ്ണുങ്ങളൊക്കെ ഞാൻ എന്റെ വൈഫ് ഹൗസിൽ കൊണ്ടാക്കിയേക്കാണ്. കാരണം ഇവിടെ താമസിക്കാൻ കഴിയൂല. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇവിടെ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പിന്നെ പറഞ്ഞാൽ ഇതേ കുറച്ച് കാലം മുന്നേ ഈ അയൽവാസികളെ സഹകരണത്തോടെ ആ ബാക്കിക്ക് തോടുണ്ട്, അതിലേക്കാണ് വെള്ളം പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അവരവിടെ കൊട്ടിയടച്ചത് കാരണം തീരെ പോണില്ല. ഇവിടെ ഭയങ്കര പ്രയാസത്തിലാണ് മുന്നോട്ട് പോണത്. പിന്നെ പറഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങളുണ്ട് ഇവിടെ ബാക്കിൽ. ഒരു 10-15 കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഈ വഴി കൂടെ തന്നെ പോവും വേണം അങ്ങോട്ട്. പണ്ടില്ല നിങ്ങൾ വെള്ളം വഴിയിലൊക്കെ വെള്ളം നിൽക്കുകയാണ്. അതേപോലെ.
News bureau, Kalikavu.